വലിയ കലാകാരിയാണ്, വലിയ അഭിനയ പ്രതിഭയാണ്. പക്ഷേ ജീവിതത്തിൽ സമ്പൂർണ്ണ പരാജയം. നടി ലക്ഷ്മിയുടെ കഥയാണ് പറയുന്നത്. നടി Lakshmi ഒരു കാലത്ത് Malayalam സിനിമയിൽ അറിയപ്പെട്ടിരുന്നത് ചട്ടക്കാരി Lakshmi എന്നായിരുന്നു. ചട്ടക്കാരി എന്ന Cinema വലിയ ഹിറ്റായി മാറി. Lakshmi വലിയ നടിയായും മാറി. ചട്ടക്കാരിക്ക് ശേഷം ലക്ഷ്മിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ചട്ടക്കാരി പമ്മൻ്റെ നോവലിനെ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ ഒരുക്കിയ ചിത്രമായിരുന്നു. പമ്മൻ്റെ നോവലിനെ ആസ്പ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ ഒരുക്കിയ ആ ചിത്രം വലിയ ഹിറ്റായി മാറി. മറുഭാഷകളിലും അത് ഹിറ്റായി. എനിക്ക് തോന്നുന്നു തമിഴിൽ അതിൻ്റെ പേര് ജൂലി എന്നായിരുന്നു Lakshmi അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേര്. ചട്ടക്കാരിയിലൂടെ Lakshmi Malayalam സിനിമയിൽ ശക്തമായ ഒരു ആധിപത്യം തന്നെ സ്ഥാപിച്ചു. അവരെ ലാക്കാക്കിക്കൊണ്ട് Malayalam Cinema നീങ്ങിയ ഒരു കാലം ഉണ്ടായിരുന്നു. തമിഴ് സിനിമയിലും അവർ അവരുടേതായ അവരുടേതായ സിഗ്നേച്ചർ ഇട്ടു. അതൊക്കെയാണ് ലക്ഷ്മിയുടെ പ്രത്യേകത. ലക്ഷ്മിയുടെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിവാദമായിരുന്നു. ഭാസ്കറുമായുള്ള ആദ്യ വിവാഹം, അതിൽ ജനിച്ച കുഞ്ഞ് Aiswarya, പിന്നീട് ചട്ടക്കാരിയിലെ നായകൻ മോഹൻ ശർമ്മയുമായുള്ള വിവാഹം. ആ വിവാഹത്തിൻ്റെ ആയുസ്സിന് ദൈർഘ്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് മറ്റൊരാളെ വിവാഹം കഴിച്ചു. മാത്രമല്ല, ചിരഞ്ജീവിയും ലക്ഷ്മിയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് വരെ അക്കാലത്ത് ഗോസിപ്പുകൾ പരന്നു. ചിരഞ്ജീവി ചിത്രങ്ങളിൽ അമ്പത് വയസ്സ് കഴിഞ്ഞ Lakshmi തുടകൾ കാണിച്ച് ആടിത്തിമിർക്കുന്നത് വലിയൊരു കാഴ്ചയായിരുന്നു ഒരു കാലത്ത്. എന്തായാലും Lakshmi എന്ന നടി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട നടിയായിരുന്നു. ഒരുപാട് ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കേണ്ട നടിയായിരുന്നു. പക്ഷേ അവർക്ക് അതിന് കഴിഞ്ഞില്ല. അവരുടെ മനസ്സ് ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത മനസ്സായിരുന്നു എന്നാണ് Cinema Kerala യ്ക്ക് തോന്നുന്നത്. അവരുടെ മനസ്സ് ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത മനസ്സായിരുന്നു. ഒരു പുരുഷനിൽ ഒരു പുരുഷനിൽ അഭയം പ്രാപിച്ച് ആ പുരുഷൻ്റെ ഭാര്യയായി ജീവിക്കാൻ അവർക്കൊരിക്കലും കഴിഞ്ഞിരുന്നില്ല. അതായിരുന്നു ലക്ഷ്മിയുടെ പരാജയം. ലക്ഷ്മിയുടെ മകൾ Aiswarya അമ്മയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം രംഗത്ത് വന്നതും ശ്രദ്ധേയം.
അമ്മയാണ് തൻ്റെ ജീവിതം തകർന്നതെന്നൊക്കെ Aiswarya പറഞ്ഞു. പക്ഷേ അതൊന്നുമല്ലായിരുന്നു ശരി. Aiswarya മതം മാറി ഒരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കുകയും അവിടെ ഐശ്വര്യയ്ക്ക് തട്ടമിട്ട് നടക്കേണ്ട ഗതികേട് വരികയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ Aiswarya ആ യുവാവിനെ വേണ്ടെന്ന് വെച്ച് തിരികെ അമ്മയുടെ അടുക്കലേക്ക് എത്തി. കുറച്ചു കാലം അമ്മയും മകളുമായുള്ള സൗഹൃദം തുടർന്നു. പിന്നീട് ആ സൗഹൃദത്തിന് അന്ത്യമായി. ആ സൗഹൃദം ഒന്നുമല്ലാതായി മാറി. ഇപ്പോൾ Aiswarya സോപ്പ് കമ്പനിയൊക്കെ ആരംഭിച്ച് സോപ്പ് വിറ്റ് ജീവിക്കുകയാണ്. Lakshmi തമിഴ് സിനിമയിൽ ഇപ്പോഴും സജീവ സാന്നിധ്യമാണ്. ലക്ഷ്മിക്ക് ഇപ്പോഴും ഡിമാൻഡുണ്ട് തമിഴ് സിനിമയിൽ. ലക്ഷ്മിയുടെ അഭിനയ പ്രതിഭയെ തമിഴർക്ക് തിരസ്കരിക്കാൻ ആവില്ല. എത്ര എത്ര എത്രയൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയാലും, വ്യക്തിജീവിതത്തിൽ എത്രയൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയാലും ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിജീവിതത്തിലെ വിവാദങ്ങളൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയത്. തൃണവൽക്കരിച്ചു എന്ന് പറഞ്ഞാൽ പുല്ല് പോലെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയത്. ഇന്നും Lakshmi തമിഴ് സീരിയലുകളിൽ സജീവമാണ്. തമിഴ്നാട്ടിലെ ഷോകളിൽ, തമിഴ് ചാനലുകളുടെ ഷോകളിൽ സജീവമാണ്. അത്രയും കരുത്ത്, അത്രയും അനുഭവ സമ്പത്ത് അവർ നേടിയിരിക്കുന്നു. പല ചാനലുകളിലും അവരുടെ അവരുടെ സാന്നിധ്യം വളരെ വളരെ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നു. അവരുടെ ആ ഒരു സാന്നിധ്യം കൊണ്ട് മാത്രം വിജയിച്ച പല പരിപാടികളും ഉണ്ട്. എന്തായാലും അമ്മ മതിൽ ചാടിയാൽ മകൾ ഗോപുരം ചാടും എന്നൊരു വിശ്വാസം, എന്നൊരു പഴഞ്ചൊല്ല് ലക്ഷ്മിയെയും ഐശ്വര്യയെയും സംബന്ധിച്ചിടത്തോളം സത്യമാണ്. ലക്ഷ്മിയുടെ ഏക മകളാണ് Aiswarya. ഐശ്വര്യയെ വലിയൊരു നടിയാക്കാൻ Lakshmi ആഗ്രഹിച്ചു. വലിയൊരു നടിയാകാൻ വേണ്ടി തുണിയുരിയാൻ ഐശ്വര്യയും തയ്യാറായിരുന്നു. മീര എന്ന ചിത്രത്തിൽ വിക്രമുമായി Aiswarya ഇഴുകിച്ചേർന്ന് തന്നെയാണ് അഭിനയിച്ചത്, ലിപ് ലോക്ക് രംഗങ്ങൾ അടക്കം. പിന്നെ ഉള്ളത്തൈ അള്ളിത്ത എന്ന പാർത്ഥിപൻ നായകനായ ചിത്രത്തിൽ വളരെ ഗ്ലാമറസായി അവർ അഭിനയിച്ചു. തൻ തൻ്റെ പിൻഗാമിയായി മകൾ വളരുമെന്ന് Lakshmi സ്വപ്നം കണ്ടു. പക്ഷേ ഐശ്വര്യയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
അമ്മ മതിൽ ചാടി, മകൾ ഗോപുരം ചാടി. അത്രമാത്രമാണ് അവർക്ക് ചെയ്യാൻ പറ്റിയത്. അത്രമാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ എന്നതും ശ്രദ്ധേയം. ലക്ഷ്മിയെ പോലെ വലിയ അഭിനേത്രിയൊന്നുമല്ല Aiswarya. പക്ഷേ ഐശ്വര്യയ്ക്ക് ലക്ഷ്മിയുടെ ഒരു പിന്താങ്ങ് ഉണ്ടായിരുന്നു. ലക്ഷ്മിയെ പോലെ സുന്ദരിയല്ല Aiswarya. ഐശ്വര്യയുടെ മുഖം ഒരു ചീനക്കാരിയുടെ ചൈനക്കാരിയുടെ മുഖമാണ്. പക്ഷേ ആ മുഖത്തെ അവ അതിലംഘിച്ചുകൊണ്ട് ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അതൊക്കെയാണ് ഐശ്വര്യയുടെ പ്രത്യേകത. Lakshmi തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും തന്നെ സഹായിച്ചിട്ടില്ലെന്ന് ഒരു ഘട്ടത്തിൽ Aiswarya പറഞ്ഞു. മാത്രമല്ല, തൻ്റെ കുടുംബജീവിതം തകർന്ന ശേഷം മകളും മകളുമൊത്ത് താനെത്തിയപ്പോൾ Lakshmi ക്രൂരമായാണ് പെരുമാറിയതെന്നും Aiswarya പറഞ്ഞു. മകളും അമ്മയും തമ്മിലുള്ള യുദ്ധം മാധ്യമങ്ങൾ ആഘോഷിച്ചു. മകളും അമ്മയും തമ്മിലുള്ള യുദ്ധം മാധ്യമങ്ങൾ ആഘോഷിക്കുമ്പോൾ ഒരു വശത്ത് വ്രണത വ്രണതമായ ഹൃദയങ്ങളെ അവർ ഓർത്തില്ല. ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഐശ്വര്യയുടെ ആദ്യ വിവാഹം, ആ മുസ്ലിം യുവാവുമായുള്ള വിവാഹം, അത് ലക്ഷ്മിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഐശ്വര്യയുടെ കാര്യവും അതുപോലെ തന്നെ. അമ്മയുടെ കർക്കശമായ നിയന്ത്രണം Aiswarya ഐശ്വര്യയെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ആ നിയന്ത്രണം പൊട്ടിച്ചെറിഞ്ഞ് മുന്നേറാൻ Aiswarya ആഗ്രഹിച്ചിരുന്നു. അതൊക്കെയാണ് സിനിമയുടെ ചരിത്രം. എന്തായാലും അമ്മ മതിൽ ചാടി, മകൾ ഗോപുരം ചാടി. ഈ കാര്യം, ഈ ഹെഡിങ് ഞാൻ എന്താ പറയുക, ഐശ്വര്യയുമായി ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട് സിനിമാ മംഗളത്തിന് വേണ്ടി. അപ്പോഴാണ് സിനിമാ മംഗളത്തിൻ്റെ എല്ലാമെല്ലാമായ അന്നത്തെ മധു വൈപ്പൻ സാർ ഈ ഹെഡിങ് ഇട്ടത്. ഈ ഹെഡിങ് ഇട്ടതിൽ ഇങ്ങനെ ഒരു തലക്കെട്ട് വന്നതിൽ Aiswarya എന്നോട് പരിഭവിക്കുകയും ചെയ്തു. പിന്നീട് ആ പരിഭവമൊക്കെ മാറി ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി മാറി. ഒരു കാലഘട്ടത്തിൽ Lakshmi തരംഗമായിരുന്നു, മറ്റൊരു കാലഘട്ടത്തിൽ Aiswarya തരംഗമായിരുന്നു. രജനീകാന്തിൻ്റെ വരെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് അവർ. മോഹൻലാലിൻ്റെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് അവർ. മമ്മൂട്ടിയുടെ നായികയായി ജാക്ക്പോട്ട് അടക്കമുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് അവർ. അവർ ഒരു തരംഗമായി മാറുമായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ ഉള്ള ചുഴുക്കുറ്റു ചുഴിക്കുത്തുകൾ, എവിടെയൊക്കെയോ സംഭവിച്ച ചുഴിക്കുത്തുകൾ, അതാണ് ഐശ്വര്യയെ തകർത്തത്.